പി.എം.ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ പിൻവാങ്ങണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി ബുധനാഴ്ച വിദ്യാഭ്യാസ ബന്ദ് നടത്തുമെന്ന്.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ, ക്യാച്ച് the young എന്ന ഫാസിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വത്തെ പ്രയോഗവൽക്കരിക്കാൻ ആർഎസ്എസ് വളരെ കാലം പ്ലാൻ ചെയ്ത്, റിസർച്ച് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള വിദ്യാഭ്യാസ പദ്ധതിയെ കേരളത്തിൽ നടപ്പിലാക്കുക എന്ന് പറയുന്നത് കേരളത്തിന്റെ ഭാവിയെയും വിദ്യാഭ്യാസത്തെയും തലമുറയെയും ആർഎസ്എസിന് തീറെഴുതാനും ഹിന്ദുത്വ വംശീയ പദ്ധതികൾക്ക് ഒരുക്കിക്കൊടുക്കാനും തയ്യാറാവുന്ന ഏറ്റവും വംശീയമായ ഈ പദ്ധതിക്ക് വേണ്ടി തയ്യാറായി കൊടുക്കുന്ന
പി.എം ശ്രീയും എൻഇപിയും കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല, ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ച് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ ഫണ്ട് തടയുന്ന കേന്ദ്ര സർക്കാർ നടപടിയെ ചെറുക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് വിദ്യാഭ്യാസ ബന്ദിൽ ഉയർത്തുക. മന്ത്രിസഭയിലോ സ്വന്തം മുന്നണിയിലോ പോലും അറിയിക്കാതെ വിദ്യാഭ്യാസ വകുപ്പ് പി.എം ശ്രീയിൽ ഒപ്പുവെച്ചത് ആരുടെ താൽപര്യ സംരക്ഷണത്തിന് വേണ്ടിയാണ്? ഇതിലൂടെ വിദ്യാലയങ്ങളെ സംഘപരിവാർവൽക്കരിക്കാനുള്ള ബിജെപിയുടെ അജണ്ടയ്ക്ക് തലവെച്ചു കൊടുത്തിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് ചെയ്തിരിക്കുന്നത്. നിലപാട് പണയപ്പെടുത്തി ഫണ്ടിനു വേണ്ടി മാത്രമായി പി.എം ശ്രീയിൽ ഒപ്പുവെച്ച വിദ്യാഭ്യാസ മന്ത്രി പ്രതിഷേധങ്ങളുയർന്നപ്പോൾ പി.എം ശ്രീയുടെ നടപടികൾ ആരംഭിക്കില്ലെന്ന് വിടുവായുത്തം പറയുകയാണ്. അതിനു പകരം പി.എം ശ്രീയുടെ ധാരണാപത്രത്തിൽ നിന്ന് പിൻവാങ്ങാനുള്ള നടപടി കൈക്കൊള്ളാൻ മന്ത്രി ധൈര്യം കാണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ, VTS Umar Thangal, advocate അമീൻ യാസിർ, ഹംന CH എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.